ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു സന്ദേശവാഹകൻ തൻ്റെ കുതിരയെ അതിവേഗം പറപ്പിച്ച് നെപ്പോളിയൻ്റെ അടുക്കലേക്ക് പോവുകയായിരുന്നു. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുൻപേ കുതിര വീണ് ചത്തുപോയി. എങ്കിലും ആ ദൂതൻ നെപ്പോളിയൻ്റെ അടുക്കലെത്തി കത്തുകൊടുത്തു. ഉടനെ അതിനുള്ള മറുപടി ദൂതൻ്റെ കൈവശം കൊടുത്തിട്ട് തൻ്റെ സ്വന്തം കുതിരപ്പുറത്തു കയറി പൊയ്ക്കൊള്ളുവാൻ നെപ്പോളിയൻ ആവശ്യപ്പെട്ടു. ആ ഭടൻ ഒന്ന് പരുങ്ങി. വെറുമൊരു സാധാരണ പട്ടാളക്കാരനായ ഞാൻ രാജകീയ പ്രൗഢിയുള്ള ഈ കുതിരപ്പുറത്തു കയറുകയോ? അത് പാടില്ല ജനറൽ. ഞാൻ അങ്ങയുടെ പ്രൗഢിയേറിയ കുതിരയുടെ പുറത്തു കയറുവാൻ യോഗ്യനല്ല, പട്ടാളക്കാരൻ പറഞ്ഞു. ഒരു ഫ്രഞ്ച് പടയാളിക്ക് ഉപയോഗിക്കുവാൻ പാടില്ലാത്തതായി പ്രൗഢിയേറിയതോ മികച്ചതോ ആയ യാതൊന്നുമില്ല ഈ ലോകത്തിൽ. നെപ്പോളിയൻ ഒരു വലിയ ജീവിത സത്യം പഠിപ്പിക്കുകയായിരുന്നു. ഈ പടയാളിയെപ്പോലെയാണ് നമ്മിൽ പലരും. ലോകത്തിലെ ഭാഗ്യവാന്മാർ അനുഭവിക്കുന്നതൊന്നും തങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ലെന്ന് അവർ കരുതുന്നു. നാം നമ്മെ തന്നെ എത്രത്തോളം ഇടിച്ചു താഴ്ത്തുകയും മറച്ചു പിടിക്കുകയും ചെയ്യുന്നുവോ അത്രത്തോളം നാം നമ്മെ തന്നെ ദുർബലരാക്കുകയാണ്. നമുക്ക് വേണ്ടതെല്ലാം നൽകുന്ന അക്ഷയപാത്രം നമ്മിൽ തന്നെ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. നമ്മിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുകയും നമ്മോട് തന്നെ കൂടുതൽ ആവശ്യപ്പെടുകയുമാണ് വേണ്ടത്. പ്രതീക്ഷയും ആത്മവിശ്വാസവും ആത്യന്തിക വിജയത്തിൻ്റെ ഉറവിടമാണ്. പ്രതിഭാസമ്പന്നതയോ ഉന്നത വിദ്യാഭ്യാസമോ എന്തുതന്നെ ഉണ്ടായിരുന്നാലും അവയൊന്നും ആത്മവിശ്വാസത്തേക്കാൾ വലുതല്ല. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പലതും പറഞ്ഞേക്കാം. ഒരു സ്വപ്നലോക ജീവിയാണെന്നോ ചപലനാണെന്നോ മുദ്രയടിച്ചേക്കാം. എന്നാൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനം. ആത്മവിശ്വാസം നശിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ തള്ളിപ്പറയുകയാണ്. വൻകാര്യങ്ങൾ സാധിക്കുന്നതിന് അവനവൻ്റെ വലുപ്പത്തെക്കുറിച്ചും അത്ഭുതകരമായ സാധ്യതകളെക്കുറിച്ചും സ്വയം വിശ്വസിക്കുന്നതിലുപരി ധൈര്യം നൽകുന്ന മറ്റൊന്നുമില്ല. 2 കൊരിന്ത്യർ 4:18. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.